Is bar ചാർ സൗ കെ പാർ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. ഈ തവണ നമുക്ക് നാനൂറിന് മേലെ സീറ്റുകൾ എൻ ഡി എ മുന്നണിക്ക്. കഴിഞ്ഞ തവണ നിങ്ങൾക്ക് അറിയുന്നത് പോലെ മുന്നൂറ്റി മൂന്ന് സീറ്റാണ് ബി ജെ പി എന്ന പാർട്ടിക്ക് ഒറ്റയ്ക്ക് കിട്ടിയത്. മുന്നൂറ്റി അൻപത്തിനാല് സീറ്റുകൾ എൻ ഡി എ എന്ന് പറയുന്ന മുന്നണിക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് മുൻപ് രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി, രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു കോൺഗ്രസ് ഇതര സർക്കാർ ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിൽ വരിക, ഇരുന്നൂറ്റി എൺപത്തിനാല് സീറ്റുകളോടുകൂടി ബി ജെ പി വന്നപ്പോൾ ഒരു കോൺഗ്രസ് ഇതര സർക്കാർ പാർട്ടി ആദ്യമായിട്ട് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുക എന്നുള്ള കൗതുകമാണ് സംഭവിച്ചെങ്കിൽ, കഴിഞ്ഞ തവണ രണ്ടാം തവണ ആ ഭൂരിപക്ഷത്തെ വർദ്ധിപ്പിച്ചുകൊണ്ട് കൂടുതൽ സീറ്റുകളുള്ള പാർലമെന്റിലെ മൂന്നിലൊന്ന് മൂന്നിൽ രണ്ട് ഭാഗം കൈയാളുന്ന പാർട്ടിയായി മാറാൻ ബി ജെ പിക്ക് സാധിച്ചു. ഇത്തവണ നാനൂറ് സീറ്റുകൾ എന്ന് പറയുന്ന ലക്ഷ്യമാണ് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. വികസിത ഭാരത് ശ്രേഷ്ഠ ഭാരത് എന്നതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുദ്രാവാക്യം. അതായത് ഒരു വികസിതമായിട്ടുള്ള രാഷ്ട്രം, രാജ്യം അതിന്റെ പൗ പ്രൗഢിയും പ്രതാപവും അതിന്റെ പാരമ്പര്യവും അതിന്റെ എല്ലാ തരത്തിലുള്ള സർവതോന്മുഖമായിട്ടുള്ള വികസന പദ്ധ പാരമ്പര്യവും വീണ്ടെടുക്കുക, രാജ്യത്തിന് അഭിമാനപൂർവ്വം ലോകത്തിന് മുന്നിൽ ഭാരതീയർക്ക് ഞങ്ങൾ ഭാരതീയരാണ് എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. ആ രീതിയിലൊരു വികസിത രാഷ്ട്രമായി, ഒരു ഡെവലപ്പിംഗ് രാജ്യമായിട്ടല്ല, ഒരു പൂർണ്ണാർത്ഥത്തിൽ വികസിത രാഷ്ട്രമായി ഭാരതത്തെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഇനിയുള്ള അഞ്ചു വർഷത്തേക്കുള്ള പദ്ധതി. നിങ്ങൾക്കറിയുന്നത് പോലെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നടന്നിട്ടുള്ള മാറ്റം, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറുന്ന സമയത്ത് ലോകത്തിലെ പത്താമത്തെ വലിയ സാമ്പത്തിക ശക്തിയായിരുന്നു ഇന്ത്യ. ഫ്രജൈൽ ഫൈവ് എക്കോണമികളായി ഗണിക്കപ്പെട്ടിരുന്ന അഞ്ച് എക്കോണമികളിൽ ഒരു എക്കോണമി ആയിരുന്നു ഇന്ത്യ. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുള്ളിൽ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി വളരാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫൈവ് ട്രില്യൺ എക്കോണമി ആയിട്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ബജറ്റിന്റെ സൈസ് തന്നെ ആ രീതിയിലേക്ക് വർദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ എന്താണ്, ഒരു വലിയ മുന്നേറ്റം നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. ലോകത്തിന് മുഴുവൻ മുന്നിൽ ഒരു എന്താണ് അഭിമാനപൂർവ്വം നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയുന്ന ഒരു വികസന ഗാഥയുണ്ട്. നമ്മൾ ആ വികസനത്തെ മൂന്ന് തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും സാധാരണക്കാരനായിട്ടുള്ള പൗരന്റെ ജീവിതത്തെ മാറ്റിമറിച്ചിട്ടുള്ള ഒരുപാട് പരിണാമങ്ങൾ ഈ പത്ത് വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഓരോ സാമൂഹിക വിഭാഗങ്ങളുടെ ജീവിത നിലവാരത്തെ മാറ്റിമറിച്ചിട്ടുള്ള പരിണാമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രാജ്യത്തിന്റെ പൊതുവായിട്ടുള്ള ഭാവത്തെയും സ്വഭാവത്തെയും തന്നെ മാറ്റിമറിച്ചിട്ടുള്ള പലതരത്തിലുള്ള പദ്ധതികളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള ചിത്രത്തെ മാറ്റിമറിച്ച പദ്ധതികൾ പറയുമ്പോഴാണ് ഞാൻ പറഞ്ഞത് സാമ്പത്തിക നിലയിൽ നമുക്ക് ഉണ്ടായിട്ടുള്ള മാറ്റം, ഇന്ത്യൻ എക്കോണമിയുടെ ത്രൈവിങ് പത്താം സ്ഥാനത്ത് നിന്നുള്ള അഞ്ചാം സ്ഥാനത്തേക്കുള്ള വർധനവുണ്ടായിട്ടുണ്ട്. ഇപ്പൊ വാക്സിൻ ഡിപ്ലോമസി, എങ്ങനെയാണ് ലോകത്തിന്റെ മുഴുവൻ ഫാർമസി ആയിട്ട്, ലോകത്തിന്റെ മുഴുവൻ ഡ്രഗ് ഹൗസ് ആയിട്ട് ഇന്ത്യ മാറിയത്? അതല്ലെങ്കിൽ ഇപ്പോ നമ്മുടെ മിഷൻ മദദ് എന്നൊക്കെ പറയുന്ന പദ്ധതിയിലൂടെ ലോകത്തിലെ പല ഭാഗങ്ങളിൽ ദുരിതങ്ങളിൽ അകപ്പെട്ടിട്ടുള്ള മനുഷ്യരെ, വലിയ ശക്തികളായിട്ടുള്ള രാജ്യത്തിന്റെ പൗരന്മാരെ പോലും രക്ഷിക്കാൻ യമനിലാവട്ടെ, അഫ്ഗാനിസ്ഥാനിലാവട്ടെ, ഇസ്രായേലിലാവട്ടെ, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഒരു രക്ഷക ദൗത്യം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ രാജ്യത്തിന്റെ പ്രതിച്ഛായ ഏത് തരത്തിലാണ് മാറിയത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. രാജ്യത്തിനുള്ളിൽ തന്നെയുള്ള ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന്റെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കൺമുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതിപ്പോ എന്താ പറയുക, റോഡ് വേസിന്റെ കാര്യത്തിലാണെങ്കിലും എയർപോർട്ടിന്റെ കാര്യത്തിലാണെങ്കിലും റെയിൽവേയുടെ കാര്യത്തിലാണെങ്കിലും ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറുന്ന സമയത്ത് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ റോഡുകളാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ നാഷണൽ ഹൈവേകളാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയിലെ നാഷണൽ ഹൈവേകളുടെ വിസ്തീർണം എന്ന് പറയുന്നത് ഒന്നര ലക്ഷം കോടിയാണ്, one point five lakh kilometres ആണ്. അതായത് ഇന്ത്യയിൽ ആകെയുള്ള നാഷണൽ ഹൈവേയുടെ മൂന്നിലൊരു ഭാഗവും നരേന്ദ്രമോദി സർക്കാരാണ് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവുമ്പോൾ ഇന്ത്യയിൽ ആകെയുള്ള നാഷണൽ ഹൈവേയുടെ പകുതി നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ്. എയർപോർട്ടുകളുടെ കാര്യത്തിൽ എഴുപത്തിനാല് എയർപോർട്ടുകൾ നൂറ്റി നാൽപ്പത്തെട്ടായി മാറി, ഡബിൾ the number ആണ്. റെയിൽവേയുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നാലായിരത്തോളം എന്താണ് റെയിൽവേ സ്റ്റേഷനുകൾ ഉണ്ടായിരുന്നത് ഏഴായിരത്തിന് മുകളിലേക്ക് വന്നു. എൺപത്തി ആറ് ശതമാനം റെയിൽവേ ട്രാക്കുകളുടെ വൈദ്യുതീകരണം പൂർത്തിയായി, വന്ദേ ഭാരത് ഉണ്ടായി. ഇങ്ങനെ ഏത് മേഖലയിൽ നോക്കിക്കഴിഞ്ഞാലും അറുപത് വർഷം വേഴ്സസ് പത്ത് വർഷം, കഴിഞ്ഞ അറുപത് വർഷത്തിൽ ഉണ്ടായിട്ടുള്ള ഡെവലപ്മെന്റിനെ മറികടക്കുന്ന ഒരു പത്ത് വർഷം, അങ്ങനെ രാജ്യത്തിന്റെ ഒരു ചിത്രം മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. സാമൂഹിക വിഭാഗങ്ങളുടെ ജീവിത ശൈലിയെ മാറ്റിമറിക്കുന്നു. ഇപ്പോ സ്ത്രീകളെ എടുത്തു കഴിഞ്ഞാൽ സ്ത്രീകളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതികൾ, അപ്പൊ മാതൃവന്ദന യോജന അല്ലെങ്കിൽ സുകന്യാ സമൃദ്ധി യോജന, അല്ലെങ്കിൽ ഇപ്പൊ മുദ്രാ യോജന പോലും എടുത്തു കഴിഞ്ഞാൽ മുദ്രാ യോജനയിൽ നമ്മൾ ഏതാണ്ട് നാൽപ്പത്തി ആറ് ലക്ഷം കോടി രൂപയുടെ ലോണുകൾ ഡിസ്ബേഴ്സ് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ എഴുപത്തഞ്ച് ശതമാനം ബെനിഫിഷ്യറികളും സ്ത്രീകളാണ്. ഈ ലോണുകൾ കൊടുക്കുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ തന്നെ നമ്മൾ കണക്കാക്കണം, ബാങ്കിങ് മേഖലയിലേക്ക് ഇത്രയേറെ ആളുകളെ കൊണ്ടുവന്നിട്ടുള്ളത് ഈ സർക്കാരാണ്. അതായത് അൻപത്തൊന്ന് കോടി ബാങ്ക് അക്കൗണ്ടുകൾ, പ്രധാനമന്ത്രി ജൻധൻ അക്കൗണ്ട് എന്നുള്ള പേരിൽ അത്രയും ആളുകളെ, ഡിജിറ്റൽ ഇന്ത്യ, ഇതൊക്കെ രാജ്യത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്ന ഒരു സാധനമാണ്. ഒരു കാലത്ത് ഇതൊന്നും ഒരിക്കലും പ്രായോഗികമല്ല, എങ്ങനെയാണ് ഈ ഇന്ത്യ പോലത്തെ ഒരു ദരിദ്ര രാഷ്ട്രത്തിൽ
യെസ് ശ്രീ ശങ്കു, എണ്ണി പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് തന്നെ പറഞ്ഞാൽ ഒരു മണിക്കൂർ മുഴുവൻ നമുക്ക് അത്തരം വികസന പ്രവർത്തനങ്ങൾ മാത്രം പറഞ്ഞ് മുന്നോട്ട് പോകേണ്ടി വരും. എനിക്ക് തോന്നുന്നു ഒരു പക്ഷെങ്കിൽ എന്താണ് ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന തിരഞ്ഞെടുപ്പ് പ്രചരണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ മുന്നേറ്റത്തെ, വികസനങ്ങൾ എണ്ണി പറഞ്ഞുള്ള മുന്നേറ്റത്തെ എങ്ങനെയാണ് കോൺഗ്രസ് തടയാൻ ശ്രമിക്കുന്നതെന്ന് കൂടി അറിഞ്ഞെങ്കിൽ മാത്രമേ ഈ ചർച്ച മുന്നോട്ട് പോവുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് കോൺഗ്രസ് പ്രതിനിധിയിലേക്ക് കൂടി പോകേണ്ടി.
അല്ല, അത് അതിലേക്കൊരു കാര്യം അതിലേക്ക് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ I N D A മുന്നണി ഇതിനെ എങ്ങനെ നേരിടും എന്നുള്ളതാണ് ചോദ്യമെങ്കിൽ എവിടെയാണ് ഈ I N D A എന്ന് പറയുന്ന മുന്നണി? I N D A എന്ന് പറയുന്ന വലിയ കൊട്ടി ഘോഷിച്ച് കൊണ്ടുവന്നിട്ടുള്ള ഒരു മുന്നണി കടലാസിലല്ലാതെ യാഥാർത്ഥ്യത്തിൽ നിലനിൽക്കുന്നില്ല എന്നുള്ള സാഹചര്യമാണ്. ഈ I N D A മുന്നണി വിഭാവനം ചെയ്തിട്ടുള്ള ആള് നിതീഷ് കുമാർ ആയിരുന്നു. നിതീഷ് കുമാർ ഇന്ന് ആ മുന്നണിയിലില്ല. നിതീഷ് കുമാർ ഇന്ന് എൻ ഡി എയുടെ കൂടെ ബീഹാറിന്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുകയാണ്. I N D എയിൽ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി ടി എം സി ആണ്. T M C I N D A മുന്നണിയുടെ ഭാഗമായിട്ടല്ല, ഞങ്ങൾ ഒറ്റയ്ക്കാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഈ മുന്നണിയിലുള്ള മറ്റാരുമായിട്ടും സീറ്റ് ഷെയറിങ്ങിനോ മറ്റേതെങ്കിലും തരത്തിലുള്ള സഹകരണത്തിനോ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുന്നു. ഈ I N D എയിലെ പ്രധാനപ്പെട്ട നമുക്കറിയുന്ന രണ്ട് പാർട്ടികളാണ് സി പി എമ്മും സി പി ഐയും. ഇവിടെ കേരളത്തിലാണ് സി പി എമ്മിന് ആകെ ശക്തിയുള്ള ഒരു സ്ഥലം. ഇവിടെ C P M I N D A മുന്നണിയുടെ ഭാഗമായിട്ടല്ല മത്സരിക്കുന്നത്, അവർ സ്വന്തമായിട്ട് I N D എയിലെ തന്നെ ഒരു പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിനോട് മത്സരിച്ചുകൊണ്ടാണ്. അപ്പൊ I N D A എന്ന് പറയുമ്പോൾ പോലും പ്രാക്ടിക്കലി ഓർ പ്രാഗ്മാറ്റിക്കലി ഈ സാധനം യാഥാർത്ഥ്യമായിട്ടേ ഇല്ല. എല്ലാവരും സ്വയം പ്രധാനമന്ത്രിമാരാവണം എന്ന് ആഗ്രഹിക്കുന്ന മോഡി വിരോധം, ഹിന്ദു വിരോധം, ബി ജെ പി വിരോധം എന്ന ഒറ്റ കോമൺ ഐഡിയോളജി കൊണ്ട് മാത്രം ഒന്നിക്കപ്പെട്ടിട്ടുള്ള, അല്ലാത്ത നിലയിൽ പ്രത്യയശാസ്ത്രപരമായിട്ടോ സംഘടനാപരമായിട്ടോ ചരിത്രപരമായിട്ടോ യാതൊരു ഐക്യവും യാതൊരു കെട്ടുറപ്പും ഇല്ലാത്ത സ്വാർത്ഥരായിട്ടുള്ള എന്താണ് അവസരവാദികളായിട്ടുള്ള എല്ലാവരും പ്രധാനമന്ത്രിമാരാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആൾക്കൂട്ടം മാത്രമാണ് ഈ I N D A. അതിനൊരു സംഘടനാ രൂപം പോലും ഇല്ല. അതിനെ മുൻനിർത്തിക്കൊണ്ട് എങ്ങനെയാണ് ബി ജെ പി പോലെ സുസംഘടിതമായിട്ടുള്ള എൻ ഡി എ പോലെ ഒരു മുന്നണി ഇവർ നേരിടുക എന്നുള്ളതാണ് വലിയ ചോദ്യം.